നമ്മൾ വീട് പണിയുമ്പോൾ എല്ലാവർക്കും വരുന്ന ബേസിക് ഒരു റിക്വയർമെൻ്റ് ആണ് എന്തൊക്കെയാണ് നമ്മളത് പണിയാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രോപ്പർട്ടിനെ പറ്റി അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്യുക. അത് പുരയിടമാണോ നിലമാണോ എന്നുള്ളത് അറിയുക. BTR ഡോക്യുമെൻറ്റിൽ എന്താണെന്ന് അറിയുക. കാര്യം നിലത്തി വീട് പണിയുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ പ്ലോട്ട് വാങ്ങുന്നതിന് മുമ്പാണെങ്കിൽ ആ ഫാക്ടേഴ്സ് നിങ്ങൾ ബേസിക്കലി അറിഞ്ഞിരിക്കണം. പിന്നെ ബിൽഡിംഗ് റൂൾ പ്രകാരം അവിടെ എന്തൊക്കെ പണിയാം, എത്ര സെറ്റ് ബാക്ക് വിടണം എന്നുള്ള കാര്യം. നാളെ നമുക്ക് ignorance is not an excuse. ഇപ്പോൾ സെറ്റ് ബാക്ക് എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കുക. പിന്നെ എന്തെങ്കിലും പ്രൊജക്ട് സോണിങ്ങിൽ വരുന്നതാണോ, ചിലപ്പോൾ ഇൻഡസ്ട്രിയൽ സോണാവാം, അവിടെ വീട് പണിയുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അത് മനസ്സിലാക്കണം. സോണിങ് ഫാക്ടേഴ്സും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വീട് പണിയുന്നതിനെ പറ്റി ആരംഭിക്കാൻ. പിന്നെ പ്രത്യേകിച്ച് ഒരു ലോ ലൈയിങ് ഏരിയ ആണെങ്കിൽ, പാടങ്ങളാണെങ്കിൽ അവിടുത്തെ മണ്ണ് പരിശോധിക്കണം, മണ്ണിൻ്റെ ബലം മനസ്സിലാക്കണം. ഈവൻ ഉറച്ച ഭൂമിയാണെങ്കിലും ചിലപ്പോൾ ലാറ്ററേറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഏരിയയിലെ മണ്ണ് പരിശോധിച്ച് അതിൻ്റെ ബലം ഉറപ്പ് വരുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പം നമ്മുടെ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. നിങ്ങൾ വീട് പണിയുന്നത് താഴ്ന്ന പ്രദേശത്താണെങ്കിൽ ഫ്ലഡിങ്ങിൻ്റെ പോസിബിലിറ്റി ഉണ്ടോ എന്നറിയണം. കാര്യം പല വീടുകളും മുങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കിവിടെ 2018 ഫ്ലഡ് തൊട്ട്. അപ്പോൾ അതിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതിൻ്റെ ഏരിയ സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ പ്ലോട്ട് സെലക്ട് ചെയ്യാൻ. പിന്നെ രണ്ടാമത്തെ നമ്മുടെ അതിലും ഗുരുതരമായൊരു പ്രശ്നം വരുന്നത് ഈ സ്ലോപ്പിൻ്റെ സ്റ്റെബിലിറ്റിയാണ്. അത് മലഞ്ചെരുവുകളിൽ നമ്മൾ വീട് പണിയുമ്പം പലപ്പോഴും ഈ ഡെബ്രിസ് ഫ്ലോയും ഇതും കൊണ്ട് പല വീടുകളും നഷ്ടപ്പെടുന്നു. മണ്ണിടിച്ചിലൊരു വലിയ കാര്യമാണ് പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പാടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഒരു വശം കടൽ, കുറച്ച് കഴിഞ്ഞ് താഴ്ന്ന പ്രദേശം, അത് കഴിഞ്ഞ് ചെറിയൊരു ഭൂമി, പിന്നെ കുന്ന്. അപ്പോൾ ഈ കുഞ്ഞു വീതിയിലുള്ള സ്ഥലത്ത് ഇത്രയും വേരിയേഷൻ ഉണ്ട് പ്രോപ്പർട്ടിയിൽ. അപ്പോൾ പ്ലോട്ട് പണിയുമ്പം സ്ലോപ്പിലാണ് പണിയുന്നെങ്കിൽ അല്ലെ കുന്നിൻ്റെ ചെരുവിലാണെങ്കിൽ അതിൻ്റെ സ്റ്റെബിലിറ്റി നമ്മൾ മനസ്സിലാക്കണം. നാളെ ഒരു ഉരുൾപൊട്ടലോ കാര്യങ്ങളോ വരില്ല, കാര്യം കാണാൻ നല്ല ഭംഗിയായിരിക്കും, എങ്കിലും നിങ്ങളുടെ സേഫ്റ്റി മുഖ്യമാണ്. അതുകൂടെ നോക്കിയിട്ട് വേണം നിങ്ങളുടെ പ്ലോട്ട് തിരഞ്ഞെടുക്കാനായിട്ട്.